ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട ഒരു യോഗത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിക്കുവാനാണ് ഈ എപ്പിസോഡിൽ നമ്മൾ എത്തിയിരിക്കുന്നത്. മെയ് മാസത്തിൽ ഗജകേസരി യോഗം 9 നാളുകാർക്ക്. ഗജകേസരി യോഗം എന്ന് പറയുന്നത് തീർച്ചയായും സംഭവിച്ചാൽ അല്ലെങ്കിൽ അതിൽ നമ്മളിലേക്ക് വന്നു ചേർന്നാൽ സമൃദ്ധിദായകമായിരിക്കുന്ന ജീവൽ പശ്ചാത്തലങ്ങളിലേക്ക് ഒരു കേസരിയെപ്പോലെ, ഒരു രാജാവിനെ പോലെ, ഒരു നൃപനെ പോലെ, ചക്രവർത്തിയെ പോലെയൊക്കെ നമുക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു യോഗമായിട്ടാണ് ഗജകേസരി യോഗം നിലനിൽക്കുന്നത്. അത് 9 നാളുകാർക്ക് ലഭിക്കുകയാണ് ഈ മെയ് മാസത്തിൽ ചെയ്യാൻ പോകുക. അല്ലെ, 9 നാളുകാർക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഈ മെയ് മാസത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. lottery bhaagyam വരെ, അതായത് lottery bhaagyam എന്ന് പറയുന്നത് നമ്മളെല്ലാ എപ്പിസോഡിലും പറയാറുണ്ട്. ലോട്ടറി ലഭിക്കും, അതുപോലെ തന്നെ ലേലത്തുക കിട്ടും, അതുപോലെ തന്നെ കിട്ടാതെ കിടന്ന കടം കിട്ടും എന്നൊക്കെ പറയുന്നത് പോലെ അല്ല ഇത്. അത് ലഭിക്കും തീർച്ചയായും. ഈശ്വരൻ്റെ വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും ലഭിക്കും. അത് നമ്മൾ നേരത്തെ പറഞ്ഞൊന്നും ഇല്ല എന്നല്ല പറഞ്ഞു വരുന്നത്. അതിനൊക്കെ ഈശ്വരൻ്റേതായ കൃപാകടാക്ഷങ്ങൾ ഉറപ്പായും ഉണ്ടായാൽ അത് ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഈ പറയുന്ന ഗജകേസരി യോഗം ഈശ്വരനായിട്ടാണ് നമുക്ക് കൊണ്ടുതരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോട്ടറിയുടെ ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ ഒന്നോ രണ്ടോ ചെറിയ തുക ഉള്ള ഭാഗ്യമല്ല, വലിയ തുകകൾ നമുക്ക് വന്നു ചേരുന്ന തരത്തിലുള്ളൊരു ഭാഗ്യമാണ് ചിലപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. മെയ് 16-ന് ഒരു വർഷത്തേക്ക് വ്യാഴം മാറുകയാണ്. വ്യാഴത്തിൻ്റെ സഞ്ചാരം ഏകദേശം ഒരു വർഷ കാലയളവാണ്. മെയ് 16-ന് ശേഷം വ്യാഴത്തിൻ്റെ ആയിരിക്കുന്ന ഗതി മാറുകയാണ്. ശുക്രരാശിയായിരിക്കുന്ന ഇടവത്തിലുള്ള വ്യാഴം ബുധൻ്റെ രാശിയായി മിഥുനത്തിലേക്ക് മാറുകയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. 2.5 ദിവസം കൂടുമ്പോൾ രാശി മാറുന്ന ചന്ദ്രൻ മെയ് മാസം അവസാനമാകുമ്പോഴേക്കും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. ഇത് വ്യാഴ ചന്ദ്ര സംയോഗത്തിന് കാരണമായി മാറുകയും ചെയ്യും. ഇങ്ങനെ വ്യാഴ ചന്ദ്ര സംയോഗത്തിന് കാരണമാകപ്പെടുമ്പോഴാണ് ഗജകേസരി യോഗം പ്രത്യക്ഷപ്പെടാറുള്ളത്. പ്രത്യേകമായി എടുത്തു പറയാൻ മറ്റൊരു കാര്യമുണ്ട്. ഈ 12 രാശികളിൽപ്പെട്ട ചില രാശിക്കാർക്ക് മാത്രമേ ഗജകേസരി യോഗം ഉണ്ടാകാറുള്ളൂ. എല്ലാ മേഖലകളിലുമുള്ള വിജയമാണ് ഗജകേസരി യോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതിപ്പോൾ ഇപ്പം നേരത്തെ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ 12 രാശികൾ അല്ലെങ്കിൽ 27 നക്ഷത്രങ്ങൾ ഓരോ യോഗവും വരുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ദൈവ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുമെന്ന് പറയാറുണ്ട്. എന്നാൽ ഈ ഗജകേസരി യോഗം അങ്ങനെയല്ല. ചില നാളുകാർക്ക് മാത്രമാണ് ഗജകേസരി യോഗം പറഞ്ഞിരിക്കുന്നത്. ആ നാളുകാർ ആരൊക്കെയാണെന്നും അവർക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഇനി നോക്കാൻ പോകുന്നത്. മിഥുനം രാശിക്കാരെ എടുക്കാം നമുക്ക്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശി. മിഥുനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഗജകേസരി യോഗം ആ മിഥുനം രാശിക്കാർക്ക് ഇപ്പോൾ വരികയാണ്. തീർച്ചയായും ആ ഗജകേസരി യോഗത്തിലൂടെ മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് വളരെ വളരെ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന അവസ്ഥ വരികയാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ, മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന ആ നക്ഷത്ര വ്യവസ്ഥകൾക്ക് ഗജകേസരി യോഗം വന്നു ചേരാൻ പോവുകയാണ്. തീർച്ചയായും അവരേത് കാര്യം വിചാരിക്കുന്നുവോ, അവരെന്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നുവോ, എല്ലാത്തിനും വമ്പൻ വിജയം തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. ഈ ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകുന്നതിന്, അതുപോലെ തന്നെ ക്ഷേത്ര കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിന്, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഒപ്പം ക്ഷേത്ര വ്യവസ്ഥകളിലേക്ക് വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ഒക്കെ ഉള്ള ഒരു സന്ദർഭമായിട്ടാണ് നമുക്കിതിനെ കണക്കാക്കാൻ കഴിയുന്നത്. ധർമ്മം, കർമ്മം എന്നിവയ്ക്കെല്ലാം താല്പര്യം കൂടും. അതായത് നമ്മളിലേക്ക്, അതായത് ഈ അവശത അനുഭവിക്കുന്ന ആൾക്കാരോടുള്ള ദയവ്, അതുപോലെ തന്നെ നമ്മളെ ആശ്രയിക്കുന്നവരോടുള്ള സ്നേഹം, വാത്സല്യം തുടങ്ങിയവയെല്ലാം കൂടുന്ന ഒരു സമയമാണിത്. കേസരി യോഗം, ഗജകേസരി യോഗം കയ്യിലെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും പിന്നെ പിറകോട്ട് നോക്കേണ്ട കാര്യമില്ല, പിന്നെ മുന്നോട്ടങ്ങ് സഞ്ചരിച്ചോണ്ടാൽ മതി. അതിനിടയിലൂടെ വാത്സല്യം, മറ്റുള്ളവരോട് സ്നേഹം, മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മാനസികാവസ്ഥ, ആത്മീയ കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകണം. അല്ലെങ്കിൽ അല്പന ഐശ്വര്യം വരുമ്പോൾ അർദ്ധരാത്രിക്ക് കുടപിടിക്കുമെന്ന് പറയുന്ന പോലെ സാമ്പത്തികമായ മേന്മയുണ്ടാകുമ്പോൾ എല്ലാം മറന്ന് ഞാൻ മാത്രമാണ് വലുതെന്ന് ചിന്തിച്ചിരിക്കരുത്. നമ്മൾക്ക് കിട്ടുന്ന സമ്പത്ത് കുറച്ചൊക്കെ മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുവാനും അവരുടെ കഷ്ടതകളെ നീക്കുവാനും നമ്മൾ ശ്രമിക്കണം. അതാണ് മനുഷ്യൻ എന്ന് പറയുന്ന വ്യവസ്ഥിതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഗജകേസരി യോഗത്തിലൂടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ വിചാരിച്ചിരിക്കുന്നതിനപ്പുറത്തേക്ക് സാമ്പത്തിക സ്ഥിതി നമ്മുടെ കൈകളിലേക്ക് എത്തപ്പെടും. അങ്ങനെ എത്തപ്പെടുമ്പോൾ നിറച്ച് ഒരുപാട് പേരെ അങ്ങ് സഹായിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. എന്നിരുന്നാലും നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, നമ്മളോടൊപ്പം സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനെങ്കിലും ഒരു പരിശ്രമം നടത്തണം. സാമ്പത്തികമായ നിലയുടെ മെച്ചമാണ് വാസ്തവത്തിൽ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഗജകേസരി യോഗ വ്യവസ്ഥയിൽ വന്നു ചേരുന്നത്. അതുപോലെ തന്നെ മിഥുനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഗജകേസരി യോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ യാത്രകൾ, വിദേശ യാത്രകളൊക്കെ ചെയ്യാനുള്ള ഒരു വഴി തുറന്നു കിട്ടും. ചിലവുകളൊക്കെ കുറയും. പണം കരുതി വയ്ക്കാനുള്ളൊരു ആഗ്രഹം കൂടും. മനസ്സ് പൊതുവെ ശാന്തമായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും ജീവിതത്തിൻ്റെ ഒരു സുഖം വളരെ നല്ല രീതിയിൽ അനുഭവിക്കുവാൻ കഴിയുന്ന രാശിയാണ് മിഥുനക്കൂറെന്ന് പറയുന്നത്. അടുത്തത് കന്നി കൂറാണ്, കന്നിരാശിയാണ്. ഉത്തരം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്നതാണ് കന്നി രാശി അഥവാ കന്നിക്കൂറെന്ന് പറയുന്നത്. സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുന്ന സമയമാണ്. എല്ലാം കൊണ്ടും പുതിയ വാഹനങ്ങൾ വാങ്ങാം, വീട് പുതുതായി വയ്ക്കാം, അല്ലെങ്കിൽ വീട് എക്സ്റ്റെൻഡ് ചെയ്യാം, ഉണ്ടായിരുന്ന വാഹനം കൊടുത്തിട്ട് പുതിയത് വാങ്ങാം, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന വാഹനത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റു വാഹനങ്ങൾ വാങ്ങുക. അതുപോലെ തന്നെ വലിയ യാത്രകളിലൊക്കെ പങ്കെടുക്കുക, രാഷ്ട്രീയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ സാമൂഹിക കാര്യങ്ങളിലൊക്കെ നേതൃത്വം വഹിക്കുക തുടങ്ങി ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്ന അവസ്ഥയിലേക്ക് കന്നി കൂറുകാരൻ ചെന്നെത്തും. തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് അക്കാദമിക നേട്ടമുണ്ടാകും. പഠനപരമായ കാര്യങ്ങളിൽ കീർത്തി, അതുപോലെ തന്നെ പരീക്ഷകളിലെ വമ്പൻ വിജയം തുടങ്ങിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. PSC examination ഉൾപ്പെടെ, ബാങ്കിങ് മേഖലയിലെ എക്സാമിനേഷൻസ് ഉൾപ്പെടെ, അതുപോലെ തന്നെ ഈ പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് ജീവനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് എക്സാമിനേഷൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിജയം എല്ലാം ഈ ഗജകേസരി യോഗം നിലനിൽക്കുന്ന അവസ്ഥയിൽ ലഭ്യമാകും. വിദേശ യാത്രയ്ക്കുള്ള അവസരം മെച്ചമായി തന്നെ ലഭിക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായി വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ആ ആഗ്രഹങ്ങൾ നടത്തപ്പെടും. അവിടെ ചെന്ന് ജോലി ചെയ്തുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നല്ല അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. അതിനുവേണ്ടിയുള്ള സാമ്പത്തിക വ്യവസ്ഥകളൊക്കെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരും. അതൊക്കെ ഈ ഗജകേസരി യോഗ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന നന്മകളാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ജോലിയിലെ പ്രയാസങ്ങളൊക്കെ നീങ്ങും. സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ കോൺട്രാക്ട് ബേസിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിലോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പൊതുവിൽ മേലധികാരികളുടെയൊക്കെ ഒരു വർത്തമാനത്തിലൂടെ നാണക്കേടും ഭയവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതൊക്കെ മാറിയിട്ട് അതേ മേലധികാരികൾ തന്നെ നിങ്ങളെ പ്രശംസിക്കാനും നിങ്ങളുടെ സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനുമൊക്കെയുള്ള തീരുമാനമുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ജീവിതം വളരെയധികം സൗഭാഗ്യകരമായി മാറും. കുടുംബ അന്തരീക്ഷം ശാന്തവും സമാധാനവുമായി തീരും. അതുപോലെ തന്നെ ദാമ്പത്യ വിഷയങ്ങളെല്ലാം തന്നെ ഒഴിവായി പോയിട്ട് വളരെ ആനന്ദകരമായ ഒരു ദാമ്പത്യ ജീവിതത്തിന് വഴി തുറക്കും. വിവാഹപ്രായം എത്തി നിൽക്കുന്ന ആളുകൾക്ക് നല്ല വിവാഹ ആലോചനകൾ എത്തിച്ചേരാനുള്ള സമയമാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ പുതിയ വരുമാന മാർഗങ്ങൾ അല്ലെങ്കിൽ പുതിയ വരുമാന സ്രോതസ്സുകൾ തെളിയും. തീർച്ചയായും വളരെ നല്ല മുന്നോട്ടുള്ള പോക്കാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഉത്തരം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന ഈ നാളുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് വളരെ ആനന്ദപ്രദമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് ഗജകേസരി യോഗത്തിലൂടെ വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് ധനുരാശിയാണ്, ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ ചേരുന്ന ധനുക്കൂറാണ് അടുത്തത്. തീർച്ചയായിട്ടും ഗജകേസരി യോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വമ്പൻ സാമ്പത്തിക ശേഷിക്ക് കാരണക്കാരാകും. അതുപോലെ തന്നെ ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം വമ്പൻ വിജയമുണ്ടാകും. അതായത് രാഷ്ട്രീയ മേഖലകളിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും തിരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് വരെ ഗുണമുണ്ടാകാൻ പോകുന്നൊരു കാലഘട്ടമാണ്. അതിന് നേതൃത്വങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും. സാഹിത്യ മേഖലകളിൽ നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അതിൻ്റെ പ്രശസ്തി പത്രം ലഭിക്കും, കീർത്തി ലഭിക്കും. ഉറപ്പായും വമ്പൻ മേഖലകളിലേക്ക് കടന്നു പോകാനുള്ള ഒരു ഗുണം ഇതിലൂടെ ഉണ്ടാകും. ഗജകേസരി യോഗം അങ്ങനെയാണ് സാഹിത്യ ലോകത്തിന് അനുഗ്രഹം നൽകുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക നില വളരെ വളരെ മെച്ചപ്പെടും. ഏർപ്പെടുന്ന എല്ലാ തൊഴിലുകളിലും അതിന് വേണ്ടുന്ന സാമ്പത്തിക മെച്ചമായി തന്നെ കൈകളിലേക്ക് വരും. അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റേതായ അന്തരീക്ഷവും അതുപോലെ തന്നെ നമ്മുടേതായിരിക്കും സാമ്പത്തിക അന്തരീക്ഷവും വളരെ വളരെ മേലേക്ക് ഉയർന്നുയർന്നു പോകുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പിതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടുവാൻ കഴിയും. കാരണം രോഗാരിഷ്ടങ്ങൾ ബാധിച്ച് കിടക്കുന്ന പിതാവിൻ്റെ ആ രോഗങ്ങളൊക്കെ മാറി നല്ല നിലവാരത്തോടു കൂടി മുമ്പോട്ട് പോകാൻ കഴിയും. പങ്കാളിയുടെ ബന്ധുക്കളിൽ നിന്നും ധനസഹായത്തിന് ചാൻസ് ഉണ്ട്. വീട്ടിൽ ശുഭകാര്യങ്ങളും മംഗളകാര്യങ്ങളും നടക്കാൻ ഇടയുണ്ട്. അതായത് വിവാഹം പോലെയുള്ള കാര്യങ്ങൾ നടക്കാനിടയുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ സമ്മാനങ്ങളുടെ വ്യവസ്ഥിതി വീട്ടിലെത്തിച്ചേരാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി ലഭിക്കുന്ന മംഗളകരമായ കാര്യങ്ങൾ അറിയാനുള്ള ഒരു അവസ്ഥയുണ്ടാകും. അതായത് ജോലിയും സാമ്പത്തിക സ്ഥിതിയുടെ മെച്ചവും എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള ഉയർച്ചകളും ഉണ്ടാകുന്നൊരു കാലമാണ്. അത് നമ്മൾ വിശ്വസിക്കുന്നതിനും അപ്പുറത്തേക്ക് നിൽക്കുന്ന സംഭവ വികാസങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. വീട്ടിൽ ശുഭകാര്യങ്ങളും മംഗളകാര്യങ്ങളും നടക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, വരുമാന മാർഗം മെച്ചപ്പെടും തുടങ്ങി എല്ലാ മേഖലകളും തൊടുന്നതെന്തും പൊന്നാക്കാൻ കഴിയുന്ന ഒരു രാശിയാണ് ധനുരാശി. തൊടുന്നതെന്തും പൊന്നാക്കാൻ കഴിയുന്ന രാശിയാണ് ധനുരാശി. അതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന നക്ഷത്രങ്ങളുടെ നില വളരെയധികം ഉന്നത വ്യവസ്ഥിതികളിലേക്ക് പോകും. വിദ്യാഭ്യാസ കാര്യത്തിലും സാമ്പത്തിക കാര്യത്തിലും അതുപോലെ തന്നെ രാഷ്ട്രീയ കാര്യങ്ങളിലും സാംസ്കാരിക കാര്യങ്ങളിലും കലാകായിക വ്യവസ്ഥകളിലും ഒക്കെ തന്നെ നല്ല ഒരു സ്ഥാനം വഹിക്കാൻ തീർച്ചയായും ധനു രാശിക്കാർക്ക് കഴിയും. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഈശ്വരൻ നിങ്ങളെ നന്നായി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ശാന്തിയും സമാധാനവും ഉണ്ടാക്കി ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.